Kerala ത്തിൽ തേങ്ങാവില വീണ്ടും ഉയരുന്നു. തേങ്ങാവില വർധനവിന് പിന്നാലെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെയും വില ഉയരാൻ തുടങ്ങി. വെളിച്ചെണ്ണയ്ക്ക് വൈകാതെ അഞ്ഞൂറ് രൂപ കടക്കുമെന്ന മുന്നറിയിപ്പാണ് വ്യാപാരികൾ നൽകുന്നത്.
ഓണക്കാലത്ത് ചങ്കിടിപ്പേറ്റിയെങ്കിലും പിന്നീട് മലയാളികൾക്ക് ആശ്വാസമായ അടുക്കളയിലെ രണ്ട് പ്രധാനികളാണ് വെളിച്ചെണ്ണയും തേങ്ങയും. അഞ്ഞൂറ് കടന്ന വെളിച്ചെണ്ണ വില മുന്നൂറായി താഴ്ന്നിരുന്നു. എന്നാൽ വെളിച്ചെണ്ണ വിലയെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കുന്നില്ല. വിലക്കുറവിൽ നിന്നും തേങ്ങയുടെ വില വീണ്ടും കുതിച്ചുയരുകയാണ്. Kerala ത്തിൽ തേങ്ങ വില ഉയരാൻ തുടങ്ങിയതോടെ കുടുംബങ്ങളും ഹോട്ടലുകളും ഉൾപ്പെടെ വീണ്ടും പ്രതിസന്ധിയിലായി. തേങ്ങ വില വർധനവിന് പിന്നാലെ സംസ്ഥാനത്തെ വെളിച്ചെണ്ണയുടെയും വില ഉയരുന്നുണ്ട്. മുന്നൂറ് രൂപയ്ക്കുള്ളിൽ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ ചില്ലറ വിൽപ്പന വില നിലവിൽ നാനൂറ്റി അൻപതിനും മുകളിലാണ്. പച്ചത്തേങ്ങയ്ക്ക് അൻപത്തിയഞ്ച് രൂപയും ഉണക്കത്തേങ്ങയ്ക്ക് അറുപത് രൂപയും കിലോയ്ക്ക് വിലയുണ്ട്. വെളിച്ചെണ്ണ വില ഉയരാൻ തുടങ്ങിയതോടെ ഹോട്ടലുകൾ, തട്ടുകടകൾ, കാറ്ററിംഗ്, പലഹാര നിർമ്മാണശാലകൾ എന്നിവ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയാണ്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയരുന്നത് കാറ്ററിംഗ് മേഖലയെ പ്രതിരോധത്തിലാക്കുന്നതായും വ്യാപാരികൾ പറയുന്നു. കയറ്റുമതി വർദ്ധിച്ചതും വിപണിയിൽ തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതുമാണ് തേങ്ങ വില ഉയരുന്നതിന് കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കുന്നതിനാൽ തേങ്ങയ്ക്കും വിപണിയിൽ വലിയ ഡിമാൻഡ് ലഭിക്കുന്നുണ്ട്. ഗോഡൌണുകളിൽ വലിയ തോതിൽ കൊപ്ര പൂഴ്ത്തിവെച്ച് കൃത്രിമ ക്ഷാമമുണ്ടാക്കി കൊള്ളവിലയ്ക്ക് വിൽക്കുകയാണ് തമിഴ്നാട് ലോബിയുടെ സംഘടിത നീക്കമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും Kerala ത്തിലേക്ക് എത്തുന്ന തേങ്ങയുടെ വിപണി നിയന്ത്രിക്കുന്നത് Kerala ത്തിന് പുറത്തുള്ള തോട്ടം നടത്തിപ്പുകാരാണെന്നതും വില വർധനവിന് കാരണമാകുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വൈകാതെ അഞ്ഞൂറ് രൂപ കടക്കുമെന്ന മുന്നറിയിപ്പും വ്യാപാരികൾ നൽകുന്നു. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉൾപ്പെടെ വെളിച്ചെണ്ണയുടെ ഉപയോഗം ഉയർന്നതും വില വർധനവിന് കാരണമാണ്. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും പുറമെ കരിക്കിന്റെയും കൊപ്രയുടെയും വിലയിലും വർധനവുണ്ടാകുന്നുണ്ട്. കരിക്കിന് നിലവിൽ ഇരുപത്തിയഞ്ച് രൂപ മുതൽ മുപ്പത്തിയാറ് രൂപ വരെ വിലയുണ്ട്. എന്നാൽ ഇത് വേനലോടെ നാൽപ്പതിന് മുകളിലേക്ക് കടന്നേക്കും. കൊപ്രയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. വില ഉയരാൻ തുടങ്ങിയതോടെ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യക്കാരും കുറഞ്ഞിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ ഉപഭോക്താക്കളുടെ എണ്ണം മുൻകാലങ്ങളിലേതിൽ നിന്ന് പകുതിയായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഓയിൽ മില്ലുടമകളുടെ സംഘടന പറയുന്നത്. വെളിച്ചെണ്ണയുടെ പകുതി വിലയ്ക്ക് മറ്റ് ഭക്ഷ്യ എണ്ണകൾ ലഭിക്കുമെന്നതിനാൽ അധികം പേരും അവയുടെ ഉപയോഗത്തിലേക്ക് തിരിയുകയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.